Rajinikanth Lokesh kanakaraj കോംബോയിലൊരുങ്ങുന്ന കൂലിയിൽ മറ്റൊരു മലയാളി താരം കൂടി എത്തുകയാണ്. നടൻ saubin shahir ചിത്രത്തിന്റെ ഭാഗമാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗ്രേ ഷെയ്ഡിലുള്ള ഒരു കഥാപാത്രമാകും സൗബിന്റേതെന്നാണ് റിപ്പോർട്ടുകൾ. കൂലിയിൽ സുപ്രധാനമായ കഥാപാത്രത്തെയാകും സൗബിൻ അവതരിപ്പിക്കുക എന്നാണ് OTT play report ചെയ്യുന്നത്. ഇത് സൗബിന്റെ ആദ്യ തമിഴ് ചിത്രം കൂടിയായിരിക്കും. സൗബിൻ ചിത്രത്തിലേക്ക് എത്തുന്നു എന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ല എങ്കിലും സൗബിൻ സെറ്റിൽ ജോയിൻ ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഡേറ്റ് ക്ലാഷിനെ തുടർന്ന് നടൻ ഫഹദ് ഫാസിൽ കൂലിയിൽ നിന്നും പിന്മാറിയിരുന്നു. ഫഹദിന് പകരമായാണോ saubin shahir ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് സൗബിന്റേതായി ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ചിത്രം വമ്പൻ വിജയമായിരുന്നുവെങ്കിലും ചില കള്ളപ്പണ ആരോപണങ്ങൾ നിർമ്മാതാക്കൾക്ക് നേരെ ഉയർന്നിരുന്നു. മറ്റു ചില സിനിമകളും സൗബിൻ ഷാഹിറിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും ഫഹദ് ഫാസിൽ നഷ്ടപ്പെടുത്തിയത് ഒരു സുവർണാവസരമാണെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ലോകേഷിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ വിക്രമിന്റെ ഭാഗമായിരുന്നതുകൊണ്ട് ഫഹദ് ഫാസിലും ലോകേഷ് കനകരാജും തമ്മിൽ നല്ല അടുപ്പത്തിലാണെന്നും ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ പ്രധാന ഭാഗമാണ് ഫഹദ് ഫാസിൽ ചെയ്യുന്ന അമർ എന്ന വേഷം. അതുകൊണ്ട് തന്നെ ഫഹദ് ഫാസിൽ കൂലിയിലേക്ക് എത്തുകയാണെങ്കിൽ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമാണോ ചിത്രമെന്ന തരത്തിലും ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതേസമയം റിപ്പോർട്ടുകൾ പ്രകാരം കൂലിക്ക് വേണ്ടി ചിത്രത്തിന്റെ അണിയറക്കാർ ഫഹദിനെ കാണുകയും അദ്ദേഹവുമായി ചിത്രത്തിലെ റോൾ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പുഷ്പ അടക്കം നിരവധി പ്രോജക്ടുകൾ ചെയ്യുന്നതുകൊണ്ട് ഫഹദ് ഫാസിലിന് കൂലിയിൽ അഭിനയിക്കാൻ സാധിക്കാതെ വന്നു. രജനീകാന്ത് നായകനായി എത്തുന്ന ജ്ഞാനവേലിന്റെ വേട്ടയാനിലും ഫഹദ് ഫാസിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അടുത്തിടെ ചെന്നൈയിൽ വെച്ച് വേട്ടയനിലെ തന്റെ വേഷത്തിനായി ഫഹദ് ഫാസിൽ ഡബ് ചെയ്തിരുന്നു. ഒരു പീരീഡ് ഗ്യാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി. ഇന്ത്യയിലേക്ക് സിംഗപ്പൂർ, ദുബായ്, USA തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണ കള്ളക്കടത്താണ് ചിത്രത്തിന് പ്രമേയമാകുക എന്നാണ് വിവരങ്ങൾ. രജനീകാന്തും കോളിവുഡിലെ പുതുതലമുറ താര സംവിധായകനും ഒന്നിക്കുന്നത് വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കൂലിയുടെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ ആരംഭിച്ചു കഴിഞ്ഞു. കാസ്റ്റിംഗിന്റെ അടക്കം കൂടുതൽ വിവരങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും അടുത്തിടെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 38 വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്ന ചിത്രം എന്ന നിലയിൽ കൂടി ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയാണ് കൂലി. സത്യരാജ് വില്ലനായാണ് ചിത്രത്തിൽ എത്തുന്നതെന്നും വിവരങ്ങളുണ്ടായിരുന്നു. 1986-ൽ പുറത്തെത്തിയ മിസ്റ്റർ ഭാരത് എന്ന ചിത്രത്തിലാണ് രജനീകാന്തും സത്യരാജും അവസാനമായി ഒരുമിച്ചെത്തിയത്. സിനിമയ്ക്കായി രജനീകാന്ത് വാങ്ങിയ പ്രതിഫലത്തെക്കുറിച്ചും ചർച്ചകളുണ്ടായിരുന്നു. ഷാരൂഖ് ഖാനേക്കാൾ കൂടുതൽ പ്രതിഫലം സ്വീകരിക്കുന്ന താരം രജനീകാന്ത് ആകാൻ സാധ്യതയുണ്ടെന്നും 280 കോടി വരെ കൂലിക്കായി പ്രതിഫലം ലഭിച്ചേക്കുമെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. സൺ പിക്ചേഴ്സ് ആണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. അനിരുദ്ധ് രവിചന്ദ്രനാണ് സംഗീതം നിർവഹിക്കുന്നത്. കൂലിയിൽ ആക്ഷൻ കോറിയോഗ്രാഫി ഒരുക്കുന്നത് അൻപറിവ് മാസ്റ്റേഴ്സ് ആണ്. മലയാളിയായ ഗിരീഷ് ഗംഗാധരനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഫിലോമിൻ രാജ് എഡിറ്റിംഗും കൈകാര്യം ചെയ്യുന്നു. അതേസമയം Lokesh kanakaraj ലിയോയ്ക്ക് ശേഷം ഒരുക്കുന്ന ചിത്രമാണ് കൂലി. ഫഹദ് ഫാസിൽ ചിത്രത്തിൽ ഉണ്ടെന്ന് പ്രചരിച്ചതോടെ അത് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലുള്ള സിനിമയായിരിക്കുമെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ ഇത് ആ യൂണിവേഴ്സിലെ സിനിമയല്ല എന്ന് Lokesh kanakaraj ആദ്യം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂലിയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ മാസം ആരംഭിച്ച ചിത്രീകരണത്തിൽ രജനീകാന്തും ശ്രുതി ഹാസനും ജോയിൻ ചെയ്തിരുന്നു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിലെ മറ്റ് താരങ്ങൾ ആരൊക്കെ ആയിരിക്കുമെന്നത് സംബന്ധിച്ചും പല ചർച്ചകളും സജീവമാണ്. ശോഭന, രൺവീർ സിംഗ് എന്നിവരും സിനിമയുടെ ഭാഗമാകുമെന്ന വിവരങ്ങളും ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.